ഹായ്, നമസ്കാരം. അപ്പോൾ അലിൻ ജോസ് പെരേര നായകനായി അഭിലാഷ് ആട്ടായി സംവിധാനം ചെയ്യുന്ന പുതിയ ഷോർട്ട് ഫിലിം അമ്മ എന്ന ആത്മബന്ധം, ഇതിന്റെ ഷൂട്ട് തുടങ്ങിയാണ്. ഇത് നിർമ്മിക്കുന്നത് വേറെ ആരുമല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ആറാട്ടൻ അണ്ണാ. നമസ്കാരം.
സൂപ്പർ സ്റ്റാർ റിവ്യൂവർ ആറാട്ടണ്ണൻ.
അണ്ണാ, കഥ ഇഷ്ടപ്പെട്ടോ? അപ്പൊ എന്തായാലും സന്തോഷമായില്ലേ ഞങ്ങളുടെ പുതിയൊരു വർക്ക്? അപ്പൊ അണ്ണനും അതിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇന്ന് ഷൂട്ട് കഴിഞ്ഞു.
അതെന്തോ കരിക്കിന്നൊക്കെ ഓഫർ വന്നു, ശരിയാണോ?
അതെ, അല്ല, ഓഫർ വരത്തല്ല അണ്ണാ. എന്തായാലും അമ്മ എന്ന ആത്മബന്ധം എല്ലാവരും സ്വീകരിക്കുക. അലിൻ ജോസ് പെരേര അലിയേട്ടന്റെ പെണ്ണ് ആൻസിക്ക് ശേഷം നായകനായി വരുന്നൊരു ഷോർട്ട് ഫിലിമാണ്.
ഹരിയേട്ടന്റെ ആൻസി, ബ്ലഡി നൈറ്റ്, പിന്നെ ഈ അടുത്തിറങ്ങിയ ഷോർട്ട് ഫിലിം ഉണ്ടല്ലോ.
ഏതാ?
നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട്.
ഏതാണ്?
ആൽബം.
ആൽബം.
ഓണത്തപ്പനും ഞാനും.
അതുപോലെയല്ല, ഇതില് വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്.
ഇത് നായകനായിട്ട്.
എന്തായാലും അണ്ണനും കുറച്ച് പെർഫോമൻസ് ചെയ്തു നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയാണ്.
പിന്നെ യുദ്ധം ഷോർട്ട് ഫിലിം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
സിനിമാക്കാരൻ ഗിരി, അതൊക്കെ നമ്മളെ അഭിലാഷ് ആട്ടയും പ്രദീപ് ഏലൂരൊക്കെ ചേർന്ന്
ഓ, പിന്നെ ഞങ്ങളെ നായകന്മാരുടെ ജമ്പനും തുമ്പനും എന്നൊരു സിനിമ വരുന്നുണ്ട്.
സിനിമ വരുന്നുണ്ട്. അതിലും അനന്യ താല്പര്യമുണ്ടോ?
അപ്പൊ അതില് ആറാട്ടനുണ്ട്. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? കാര്യം എറണാകുളം ആണെങ്കിൽ അണ്ണൻ ഉണ്ടെന്ന് പറഞ്ഞു. എറണാകുളം ആണെങ്കിൽ അണ്ണൻ ഉണ്ടോ?
ഇതെന്തായാലും നമ്മളിപ്പോ ഷൂട്ടിംഗ് തീരുമാനിച്ചിരിക്കുന്നത് എറണാകുളത്താണ്. പാലക്കാട് ലൊക്കേഷൻ ഉണ്ട്, അതുകൊണ്ട്. പക്ഷെ എറണാകുളത്ത് അണ്ണന്റെ സീൻ എടുക്കാം.
Okay okay okay. അപ്പൊ അമ്മയെന്ന ആത്മബന്ധം ഷോർട്ട് ഫിലിം പെരേര നായകനാവുന്ന അഭിലാഷ് ആട്ടായം സംവിധാനം ചെയ്യുന്ന ആറാട്ടെണ്ണം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ വർക്ക് ഉടൻ തന്നെ ഷൂട്ടിംഗ് തുടങ്ങുന്നതാണ്.
അതെ, അണ്ണനുണ്ടാവും, അണ്ണനുണ്ടാവും, അണ്ണനുണ്ട്, അണ്ണനുണ്ട്.
കുറച്ച് ഭാഗങ്ങളൊന്ന് ഷൂട്ട് ചെയ്തു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകും.
റിലീസാവും, ഉടൻ തന്നെ റിലീസാവും. അമ്മയാണ് ആത്മബന്ധം റിലീസ് ചെയ്യും.
റിലീസും ഷൂട്ടും ഉണ്ടാകും. അമ്മയെന്ന ആത്മബന്ധം.
അമ്മ എന്ന ആത്മബന്ധം ഉടൻ റിലീസ് Short film.
ഗുഡ് ലക്ക്, ഗുഡ് ലക്ക് വിഷന്റെയാണ്. Okay, thank you.
ഇപ്പൊ റിലീസ് ചെയ്യുന്ന തലകർച്ച സൂപ്പർ ഹിറ്റ് ആണ്.
Okay, thank you.
ഇതായും കാണുക.